ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നന്മ പ്രവൃത്തി സമൂഹത്തിന് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കമാണ്. എങ്കിൽ കൂടി ഇത്രയും പേര് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ വളരെ വലിയൊരു കാര്യം സമൂഹത്തിന് ചെയ്യുന്നു. എന്നിട്ടും എന്തേ നിങ്ങൾക്ക് ഇത്രമാത്രം എന്നിട്ട് പറയുക പഴി കേൾക്കേണ്ടി വരാ, ചീത്ത കേൾക്കേണ്ടി വരാ, മോശമായ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരാ, അതെന്തേ? അത് നിങ്ങളെന്തും പറയാം എന്നാണോ? അതായത് നിങ്ങൾ പറഞ്ഞാൽ ആരൊന്നും ചെയ്യില്ല, ഇവിടെ നാട് കത്തില്ല, ഹർത്താൽ ഉണ്ടാവില്ല, സിസ്റ്റേഴ്സ് അല്ലേ, അച്ഛന്മാരല്ലേ, അവരെ എന്തും വിളിക്കാം എന്ന ചിന്താഗതി നമ്മുടെ സമൂഹത്തിനുണ്ടോ?
ആ എനിക്ക് സന്തോഷമാണ് അതിന് മറുപടി പറയാൻ. കാരണം നമ്മളിപ്പോൾ കത്തി നിന്ന ഒരു കക്കുകളി എന്നുള്ളൊരു ആ
എനിക്ക് ആ സിസ്റ്റർ അതിൻ്റെ ഒരു എരയും കൂടിയാണ്. ഓക്കെ, ഇനി പറഞ്ഞു.
കക്കുകളി എന്നൊരു നാടകം വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഇവിടുത്തെ വിശ കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പോഴും പക്ഷെ അതുകൊണ്ടൊന്നും ഞങ്ങളുടെ ആ ഒരു തീക്ഷ്ണതയെ ഒരാൾക്കും തല്ലിക്കെടുത്താൻ പറ്റില്ല എന്നുള്ളത് തന്നെ ആദ്യം ഞാൻ പറയുവാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഞങ്ങളെ ഈ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഞങ്ങളെ ചെയ്യുന്ന ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞ് കിട്ടുന്ന കയ്യടിയോ അല്ല ഞങ്ങളെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തു വന്നാലും ഞങ്ങളതിനെക്കുറിച്ച് ബോധേഡല്ല. പക്ഷേ അത് അങ്ങനെയാണ് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ വന്നത്. ഇപ്പം ഞങ്ങൾ നിങ്ങൾ സിസ്റ്റേഴ്സ് ഇതിന് കുറച്ചുകൂടി മുമ്പ് പ്രതികരിക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മൾ അറിയാഞ്ഞിട്ടല്ല പറയാതിരുന്നത്, ഞങ്ങൾക്കതിനുള്ള സമയമില്ലായിരുന്നു. കാരണം നമുക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് ജോലികളുണ്ട്, നമുക്ക് പാവപ്പെട്ട മനുഷ്യർ ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ഈ വക കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് പറഞ്ഞ് പോവുക എന്നുള്ളത് നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബോധറേഷൻ അല്ലായിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലായി, ഒരു തലമുറ കയറി വരുമ്പോൾ അവർ സന്യാസത്തെക്കുറിച്ച് തെറ്റായിട്ട് അവർ മനസ്സിലാക്കി വെക്കുന്നു. പിന്നെ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ പേരൻസ് ഇതൊരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ഒരു വിഷമം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആരെങ്കിലും ഇതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മളുടെ ഈ കോവിഡ് ടൈമിലൊക്കെയാണ് ആ വോയിസ് ഓഫ് nuns ഒക്കെ നന്നായിട്ട് വന്നത്. സിസ്റ്റർ സോണിയ തെരേസും പിന്നെ അങ്ങനെ നന്നായിട്ട് പ്രതികരിക്കാൻ പറ്റുന്നവരും എല്ലാവരും കൂടെ, എന്നാൽ സന്യാസത്തെ അത്രയധികം അള്ളിപ്പിടിച്ച് സ്നേഹിക്കുന്നവരുമായിട്ടുള്ള കുറേ പേരുടെ ഒരു സംഘടന, ഞങ്ങൾ സിസ്റ്റേഴ്സിൻ്റെ ഒരു സംഘടന കെ ജാഗ്രതാ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ നമ്മൾ രൂപപ്പെടുത്തിയെടുത്തു. അതിനിടയിലാണ് ഈ കക്കുകളി നാടകം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതുണ്ടല്ലോ, ഞങ്ങളുടെ ഞങ്ങൾ ആരോടും ഉള്ള ഒരു ദേഷ്യമോ ഒന്നുമല്ല, നമ്മുടെ ഉള്ളുകൊണ്ട് സ്നേഹിച്ച് നമ്മൾ ജീവിക്കുന്ന ഒരു കാര്യത്തെ വളരെ തെറ്റായിട്ടും മ്ലേച്ഛമായിട്ടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കതിനകത്ത് ഇതിങ്ങനെയല്ല എന്ന് സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് തോന്നി. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ഫോർമേഷനിലിരിക്കുന്ന പിള്ളേർ നമ്മളോട് ചോദിക്കും, ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തേ, ഇതെന്താ നമ്മളൊന്നും മിണ്ടാത്തത് എന്തേ എന്ന് ചോദിച്ചാൽ അടുത്തൊരു തലമുറയോട് നമ്മൾ നിശബ്ദരായിട്ടിരുന്നതിനെക്കുറിച്ച് നമ്മൾ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുമോ എന്നുള്ളതുകൊണ്ടാണ് നമ്മളതിനുള്ള ഉത്തരം പറഞ്ഞത്. അപ്പോഴും പറയാനുള്ളത്, നമ്മൾ ആരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചോ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം കാണണം, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം നന്നായിട്ട് കൊണ്ടുവരണം, പിന്നെ ഇപ്പം തന്നെ നിങ്ങൾ ഇത് മീഡിയ വഴി ഇങ്ങനെ പുറത്തു പോകുന്നത് അത് നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് സംഭവിച്ചതാണ്, ഓക്കെ let it be, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇപ്പം നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചു വരുത്തി ഞങ്ങളിത് ചെയ്യിക്കുന്നത് നിങ്ങൾ കാണണം കേട്ടോ, ഇത് അറിയിക്കണം കേട്ടോ, അങ്ങനെ പറയാൻ അങ്ങനെ പറയേണ്ടവരല്ല ഞങ്ങൾ. ഇത് നന്മ തനിയെ പ്രസരിച്ചുകൊള്ളും എന്നുള്ളൊരു ചിന്ത കൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ നമുക്ക് ഇപ്പം അന്ന് ആ കക്കുകളി പ്രസംഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആക്രമണം ഉണ്ടായോന്ന് വെച്ചാൽ ആക്രമണമായിട്ടൊന്നുമില്ല. അങ്ങനെ കുറേ ചില കമൻസ്, ഇപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ തന്നെ ചില കമൻസ് വായിച്ച് കുറേ ചിരിച്ചു. ചില സമയത്ത് ഉള്ളിലൊരു അസ്വസ്ഥത തോന്നി. പക്ഷെ അതെല്ലാം എനിക്ക്, ഞാൻ ഇപ്പോഴും പറയും, ദൈവമാണ് എന്നെ അവിടെ കൊണ്ട് നിർത്തിയത്. അതല്ലാതെ എനിക്കൊരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ ആ പ്രസംഗം ഒന്ന് എടുത്ത് കേട്ടത്. എനിക്ക് രണ്ടാമതൊന്ന് കേൾക്കാനുള്ളൊരു ഇതില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ
അന്ന് തീർച്ചയായിട്ടും ഞങ്ങളായാലും മനസ്സുകൊണ്ട് സന്തോഷിച്ചു. കാരണം ഒരുപാട് സിസ്റ്റേഴ്സിനെ കുറിച്ച് വളരെ മോശമായി കേൾക്കുമ്പോൾ, സഭയിലെ സിസ്റ്റേഴ്സ് ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ടായി. പക്ഷേ സിസ്റ്റേഴ്സ് എന്ന് ഒരാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു യുവജനങ്ങൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ഇത് സിസ്റ്റേഴ്സ് സഹിക്കേണ്ടല്ലെന്ന് ചോദ്യം മറുഭാഗത്തുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈശോ പോലും നീ എന്തിനെന്നെ തല്ലിയെന്ന് തിരിച്ചു തല്ലിയില്ല, പക്ഷെ ചോദിച്ചു, നീ എന്തിനെന്നെ തല്ലിയെന്ന് ചോദിച്ചു.
തീർച്ചയായിട്ടും
ആ ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. എന്തായാലും
ആരോപണങ്ങൾ വന്നോട്ടെ, അതിന് നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ തെറ്റായ ഒരു സന്ദേശം പറയുമ്പോൾ ഇതാണ് സന്യാസം എന്ന്, ഞങ്ങളിവിടെ സന്യാസം ഇത്രയും പേര് പത്ത് നാൽപ്പതിനായിരം പേര് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം അത് ജീവിക്കാത്തവർ അവിടെ നിന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
വ്യാഖ്യാനിക്കുന്നു, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ അപ്പനമ്മേനെയും കുറിച്ച് കൂടപ്പരെ കുറിച്ച് ഒന്നും അറിയാത്തൊരു കുറ്റം പറഞ്ഞാൽ നമ്മളെങ്ങനെ പ്രതികരിക്കും?
ആ യെസ്. ഇപ്പൊ ഈ സന്യാസ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യത്തിനും കൂടെ പറഞ്ഞോട്ടെ.
ഈ
എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മളിപ്പോൾ പട്ടാളക്കാരുടെ അടുത്ത് പോയി ചോദിക്കുവോ, എടാവേ ഇത് വേറെ എന്തെങ്കിലും ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇട്ടുകൂടെ, ഇപ്പോൾ യുദ്ധം നടക്കുമ്പോൾ മുണ്ടെടുത്തോണ്ട് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഉണ്ടായിക്കൂടെ, അല്ലെങ്കിൽ പോലീസുകാർ ഓൺ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബർമുടയും ബനിയനും ഇട്ട് പരേഡിന് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പോലെ, കാരണം അത് ഞങ്ങൾക്കറിയാം, ഇത് ഇത് ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഇപ്പം എൻ്റെ Congregation ഇൽ ഈ പറയുന്ന ഒരു ചോയ്സ് ഇല്ല. ഇപ്പം ചോയ്സ് ഉണ്ടെന്ന് പറഞ്ഞത് തന്നെ അത് ഓരോ Congregation ന്റെ അനുസരിച്ച് ഡിഫറെൻറ്റ്.
സെക്യുലറായിട്ട് വരുന്ന Congregation ഡിഫറൻസ്.
ആ ഇപ്പം സെക്കുലർ Congregation ആണെങ്കിൽ അവർക്ക് കളർ സാരി ഉപയോഗിക്കാം, സാരിക്ക് അനുസരിച്ചുള്ള ബ്ലൗസ് ഉപയോഗിക്കാം, പിന്നെ ചെറിയൊരു ചെയിനോ മോതിരോ അങ്ങനെ എന്തൊക്കെ അവർ ഇടാറുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഇതൊന്നും എനിക്ക് വേണ്ടെന്നേ, എനിക്ക് വേണ്ടാത്ത ഒരു സാധനം അയ്യോ അത് സിസ്റ്ററിന് അത് പറ്റുന്നില്ലല്ലോ എന്ന് എന്നെ എന്തിനാ നിർബന്ധിക്കുന്നത്? എനിക്ക് എൻ്റെ ചോയ്സ് ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇപ്പം ഞാൻ എനിക്ക് ചപ്പാത്തി മതി എന്ന് പറഞ്ഞിരുന്നിട്ട് അപ്പുറത്തൊരാൾ കപ്പയും മീനും കഴിക്കുന്ന കാണുമ്പോൾ അതെന്നാ അങ്ങനെയെന്ന് ഞാൻ ചോദിക്കുന്നതിന് തുല്യമാണത്. ഓക്കെ, അത്രേ ഉള്ളൂ.